വീടുകളിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുമ്പോൾ പച്ച ബിൻ, കറുത്ത ബിൻ എന്നിവയിൽ തെറ്റ് വരുത്തിയാൽ ഒക്ടോബർ മുതൽ 1000 പൗണ്ട് വരെ പിഴ ലഭിക്കാമെന്ന് മുന്നറിയിപ്പ്. ബർമിംഗ്ഹാമിലെ പണിമുടക്കുകൾ കാരണം മാലിന്യം സമയത്ത് ശേഖരിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ മുന്നറിയിപ്പ് കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതാണ്. സ്വകാര്യ ടീമുകൾക്ക് പണം നൽകി മാലിന്യം നീക്കം ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ശേഖരണക്കാർ ചിലപ്പോൾ മാലിന്യം നിയമവിരുദ്ധമായി വലിച്ചെറിയുന്നു. മാലിന്യം നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ളതാണെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് പിഴ ചുമത്താം. ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെടാതെയിരിക്കാൻ വീട്ടുടമകൾ Waste Transfer Note ശേഖരണക്കാരനിൽ നിന്നും കൈപ്പറ്റണമെന്നും മുന്നറിയിപ്പുണ്ട്. രേഖ ഇല്ലെങ്കിൽ തെറ്റായ മാലിന്യ നിക്ഷേപത്തിന് വീട്ടുകാർ തന്നെയാണ് ഉത്തരവാദി. അനധികൃത സേവനങ്ങൾ വഴിയുള്ള മാലിന്യ ശേഖരണ ഗ്രൂപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പറയുന്നു. ബ്രിട്ടീഷ് ധനകാര്യമന്ത്രി റേച്ചൽ റീവ്സ് രാജ്യത്തിന് മുന്നിൽ കടുത്ത സാമ്പത്തിക തീരുമാനങ്ങൾ വരാനിരിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി. ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു റീവ്സ്. നവംബർ ബജറ്റിൽ നികുതി ഉയരാൻ സാധ്യതയുണ്ടെന്നും അവർ സൂചിപ്പിച്ചു. യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും യുദ്ധങ്ങൾ, യുഎസ് താരിഫുകൾ, ആഗോള വായ്പയെടുക്കൽ ചെലവുകൾ തുടങ്ങിയ അന്താരാഷ്ട്ര സംഭവങ്ങൾ സർക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. നികുതി, പണപ്പെരുപ്പം, പലിശ നിരക്കുകൾ എന്നിവ കഴിയുന്നത്ര താഴ്ന്ന നിലയിൽ നിലനിർത്തുമെന്ന് അവർ വ്യക്തമാക്കി. 18 മാസം തൊഴിൽ അല്ലെങ്കിൽ പഠനമില്ലാതെ ബെനഫിറ്റ് സ്വീകരിക്കുന്ന യുവാക്കൾക്ക് ശമ്പളത്തോടു കൂടിയ ജോലി അവസരം നൽകുമെന്നും അത് സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് ബെനഫിറ്റ് നഷ്ടപ്പെടുമെന്നും അവർ പറഞ്ഞു. ഗാന്ധിജയന്തി ആഘോഷങ്ങൾ അടുത്തിരിക്കെ ലണ്ടനിലെ ടാവിസ്റ്റോക്ക് സ്ക്വയറിൽ സ്ഥാപിച്ച മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമ ഇന്ത്യാവിരുദ്ധ വാക്കുകളെഴുതിയും പെയിന്റടിച്ചും വികൃതമാക്കിയതായി റിപ്പോർട്ട്. സംഭവത്തെ ഇന്ത്യൻ ഹൈക്കമ്മിഷൻ ശക്തമായി അപലപിച്ചു. അഹിംസയുടെ പാരമ്പര്യത്തിനെതിരായ ലജ്ജാകരമായ ആക്രമണമാണിതെന്ന് ഹൈക്കമ്മിഷൻ പ്രതികരിച്ചു. പ്രതിമയെ വികൃതമാക്കിയ വിവരം ബ്രിട്ടീഷ് അധികാരികളെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രതിമ പഴയ രീതിയിലാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഹൈക്കമ്മിഷൻ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി ലണ്ടൻ പോലീസ് അറിയിച്ചു. എല്ലാ വർഷവും ഗാന്ധിജയന്തി ദിനത്തിൽ ടാവിസ്റ്റോക്ക് സ്ക്വയറിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്താറുണ്ട്. 1968-ലാണ് ലണ്ടനിൽ നിയമവിദ്യാർത്ഥിയായിരുന്ന മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി പ്രതിമ സ്ഥാപിച്ചത്.